തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോഴിക്കോട് പേരാമ്പ്ര എരവട്ടൂരിലെ കിഴക്കയിൽ കുടുംബം ഏറെ സന്തോഷത്തിലാണ്. ഈ വീട്ടിലെ മൂന്ന് സഹോദരിമാർ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സരരംഗത്തുണ്ട്.
കിഴക്കയിൽ കുഞ്ഞികൃഷ്ണൻ നായരുടെയും ഓമനയുടെയും മൂന്ന് പെൺമക്കളാണ് മത്സരരംഗത്തുള്ളത്. മൂത്ത മകൾ വനജ പേരാമ്പ്ര പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലും രണ്ടാമത്തെ മകളായ സരിത മുരളി കുന്നുമ്മൽ ബ്ലോക്കിലെ കായക്കൊടി ഡിവിഷനിലും ഇളയ മകളായ സജിത മണിയൂർ പഞ്ചായത്തിലെ ആറാം വാർഡിലും എൽ ഡി എഫിനു വേണ്ടി രംഗത്തിറങ്ങുകയാണ്. കലാ സാംസ്കാരിക പ്രവർത്തകനായിരുന്ന അച്ഛൻ കുഞ്ഞികൃഷ്ണൻ നായരുടെ കൈപിടിച്ച് ചെറുപ്പത്തിലെ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയതാണ് മൂന്ന് പേരും. ചെറുപ്രായത്തിലെ അച്ഛനോടൊപ്പം ഇറങ്ങിയതിന്റെ അനുഭവ സമ്പത്താണ് തെരഞ്ഞെടുപ്പിൽ കരുത്താകുന്നതെന്ന് പേരാമ്പ്ര പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വനജ കിഴക്കയിൽ പറഞ്ഞു.
യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങിയത്. കാരണം അനുജത്തിമാരും എൻ്റെ കൂടെ ഈ ഒരു രംഗത്തുള്ളതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛൻ്റെ കൂടെ രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും ഒക്കെ ഇറങ്ങിയ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെല്ലാ പ്രവർത്തനത്തിനും അച്ഛൻ ഞങ്ങളെ മൂന്ന് പേരെയും കൈപിടിച്ച് രംഗത്തിറക്കുകയായിരുന്നു. ആ ഒരു അനുഭവം കൊണ്ട് തന്നെ ഞങ്ങൾക്ക്.
എന്നാൽ ഏറെക്കാലമായി യു ഡി എഫ് ജയിച്ചിരുന്ന കായക്കൊടി ഒൻപതാം വാർഡിൽ കഴിഞ്ഞ വർഷം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയം നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് സരിത മുരളി ഇത്തവണ ഇറങ്ങുന്നത്. നാടിനും നാട്ടുകാർക്കും നല്ലത് ചെയ്യാൻ പറഞ്ഞ അച്ഛന്റെ വാക്ക് പാലിക്കുമെന്നും സരിത പറയുന്നു.
സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തെല്ലാം ചെറുപ്പം മുതലേ ഉണ്ട്. അച്ഛന് വലിയ ആഗ്രഹമായിരുന്നു ഞങ്ങളിങ്ങനെ ഒരു സാമൂഹ്യ പ്രവർത്തകരായി മാറണം എന്നുള്ളത്. നാടിന് നാട്ടുകാർക്കും വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാന്നുള്ളൊരു സന്ദേശമാണ് അന്നേ അച്ഛൻ ഞങ്ങൾക്ക് പകർന്നു.
ചേച്ചിമാരോടൊപ്പം സ്ഥാനാർത്ഥിയാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മണിയൂർ പഞ്ചായത്ത് ആറാം വാർഡിൽ മത്സരിക്കുന്ന സജിത പറഞ്ഞു.
മണിയൂർ പഞ്ചായത്തിലെ രാഷ്ട്രീയ രംഗത്ത് എല്ലാ രംഗത്തും ഞാൻ ഇറങ്ങാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങിയതും ഇങ്ങനെ സ്ഥാനാർത്ഥിയായതെല്ലാം.
മൂന്ന് മക്കളും മത്സരരംഗത്തിറങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് അമ്മ ഓമന. എല്ലാവരും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാനും അമ്മ ആശംസിച്ചു.
മക്കൾ ഇതിലേക്ക് വന്ന് നല്ല സന്തോഷം. ഇവരച്ഛനും ഞാനും ആദ്യമേ പ്രവർത്തിക്കുന്ന ആളാണ്. നാളെ ആദ്യമുള്ള ആഗ്രഹമായിരുന്നു ഇവരെ പ്രവർത്തനത്തിൽ കൊണ്ടുവരണമെന്ന്.
ചേച്ചി വനജയ്ക്കൊപ്പം സമീപത്തെ വീടുകളിൽ സമ്മതിദായകരെ കാണാൻ രണ്ട് അനുജത്തിമാരും ഒപ്പം നടന്നു. സ്ഥാനാർത്ഥി തീരുമാനം വന്നതിനു പിന്നാലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം മൂന്ന് മക്കളും പേരാമ്പ്ര കിഴക്കയിൽ വീട്ടിൽ ഒത്തുചേർന്ന് അമ്മയ്ക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ച് അനുഗ്രഹവും വാങ്ങി മടങ്ങി. News desk, Kozhikode.